ഹായ് കൂട്ടുകാരെ, AthiNavi VyBzന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് വീക്കെൻഡ് സ്പെഷ്യലായിട്ട് നമ്മളൊരു ബിരിയാണിയാണ് ചെയ്ത് നോക്കുന്നത്. എപ്പോഴും ഈ രീതിയിലല്ല കേട്ടോ ചെയ്യുന്നത്, പല രീതിയിൽ നമ്മൾ ചെയ്യാറുണ്ട്. അതിലൊരു രീതിയാണ് ഇന്ന്. അപ്പോൾ വലിയ കഷ്ണങ്ങളായിട്ടുള്ള ചിക്കനിലേക്ക് മഞ്ഞൾ, ഉപ്പ്, മുളക്, നാരങ്ങ നീര്, കുരുമുളക്, ഗരം മസാല, അങ്ങനെ ലൈറ്റായിട്ട് മസാല പുരട്ടിയിട്ട് നമ്മളൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഉരുളി അടുപ്പത്ത് വെച്ചു. ഇതിൽ തന്നെയാണ് ദം ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നത്. അതിലേക്ക് നെയ്യും കനല ഓയിലും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ചിക്കൻ മുരുമുരാ വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ നവീൻ ഇവിടെ ഇല്ലായിരുന്നു, ഞാൻ കുറച്ചുകൂടെ വറുത്തെടുത്തേനെ. അപ്പോൾ ആ ഓയിൽ തന്നെ എടുത്തിട്ട് നമ്മൾ സവാള, ഇഞ്ചി, പച്ചമുളക് പേസ്റ്റ്, അതുപോലെ കറിവേപ്പില, ഹോൾ സ്പൈസസ് ആയിട്ടുള്ള ഗ്രാമ്പു, ഏലക്ക, പട്ട, സ്റ്റാർ എനിസ്, ബേ ലീവ്സ്, അതുപോലെ പച്ചമുളക് എല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് തക്കാളിയും കൂടി ചേർത്തു. യോഗേർട്ടാണ് പിന്നെ ആഡ് ചെയ്യുന്നത്, പുളിയില്ലാത്തത് 3 സ്പൂൺ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതാണ് മസാല. ഈ മസാല നമ്മളൊരു മുക്കാൽ ഭാഗം വേറൊരു പാനിലേക്ക് മാറ്റുന്നുണ്ട് കേട്ടോ. അബദ്ധമായി പോയി ഈ പാനിലേക്ക് മാറ്റിയത്, ഉരുളിയിലേക്ക് തന്നെ മാറ്റിയാൽ മതിയായിരുന്നു. ലാസ്റ്റ് ദം ചെയ്യാലോ എന്ന് വിചാരിച്ച് ഉരുളി മാറ്റി വെച്ചതായിരുന്നു. അപ്പൊ ഇത്രയും ഭാഗം നമ്മൾ റൈസ് വേവിക്കാൻ വേണ്ടി മാറ്റി വെച്ചേക്കാണ്. ഈ ചിക്കന് വേണ്ടിയിട്ടുള്ള മസാലയിലേക്ക് നമ്മൾ മഞ്ഞൾ, കുരുമുളക്, മല്ലി, മുളക്, ഗരം മസാല ഇത്ര ആഡ് ചെയ്ത് കൊടുത്തു മസാലകളായിട്ട്. പിന്നെ പുതിനയിലയും മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ചിക്കന് വേണ്ടിയിട്ടുള്ള മസാല ഒന്ന് റെഡിയാക്കുകയാണ്. കുറച്ച് മല്ലിയില കൂടി പോയി ആ സമയം. പിന്നെ നമ്മൾ ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നേരെ ഉരുളിയിട്ടോട്ട് മാറ്റി കേട്ടോ, കാരണം ആ പാത്രത്തിൽ ഇളക്കാൻ പറ്റില്ലല്ലോ. പിന്നെ നമ്മൾ കുറച്ച് ചാറിന് വേണ്ടിയിട്ട് കെറ്റിലിൽ വെള്ളം തിളപ്പിച്ച് ആഡ് ചെയ്യുന്നുണ്ട്. ചോറ് വേവിക്കാൻ പോവാണ്. അപ്പൊ ആ ഗ്രേവിയിലേക്ക് തന്നെ മല്ലിയിലയും പുതിനയിലയും കൂടി ഇട്ടു. എന്നിട്ട് കഴുകി വെച്ചിരിക്കുന്ന ജീരകശാല റൈസ് ഇട്ടു, ആവശ്യത്തിന് ഉപ്പ് ഇട്ട് ഒരു ഗ്ലാസ് ആയിരിക്കും 1.5 ഗ്ലാസ് വെള്ളം എന്നുള്ള കണക്കിൽ വേവിച്ച് വറ്റിച്ചെടുത്തിട്ടുണ്ട്. നല്ലൊരു മണം വരുന്നുണ്ടായിരുന്നു. അപ്പൊ തന്നെ നട്ട്സും ഉള്ളിയൊക്കെ വറുത്തെടുത്തിട്ടുണ്ട്. പിന്നെ ദം ചെയ്യാണ്. ആ ചിക്കന്റെ മുകളിലേക്ക് നമ്മൾ റൈസ് ഇട്ടു. ആദ്യത്തെ ഒരു ലെയർ റൈസ് ഇട്ടതിന് ശേഷം നമ്മൾ ഈ വറുത്ത് വെച്ചിരിക്കുന്ന സാധനങ്ങളെല്ലാം ഇട്ടു. നമ്മൾ കുറച്ച് പൈനാപ്പിൾ ഉണ്ടായിരുന്നു, അത് കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. അത് വീഡിയോ എടുക്കാൻ പറ്റില്ല, വളരെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അടുത്ത ലെയറിലിടാൻ പൈനാപ്പിൾ ഉണ്ടായിരുന്നില്ല. അപ്പൊ അടുത്ത ലെയറിലേക്ക് വേണ്ടിയിട്ട് നമ്മൾ ജസ്റ്റ് ഒരു ഇതിന് വേണ്ടിയിട്ട് പൊമഗ്രാനൈറ്റ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ലാസ്റ്റ് കുറച്ച് ഗരം മസാലയും കൂടെ വിതറിയിട്ട് ദം ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ദം പൊട്ടിച്ചപ്പോൾ ഇതായിരുന്നു അവസ്ഥ. ഒരു 20 മിനിറ്റിലേക്ക് നമ്മൾ വെച്ചിട്ടാണ് പൊട്ടിച്ചത്. അപ്പൊ ഇതാ നല്ല ടേസ്റ്റും നല്ല മണം ഉണ്ടായിരുന്നു. ഏതായാലും റൈസ് ഇങ്ങനെ വേവിച്ചുകൊണ്ടാണോ എന്നറിയില്ല, റൈസിനൊക്കെ നല്ലൊരു ഫ്ലേവറും നല്ലൊരു ചെറിയൊരു എരിവൊക്കെ ഉണ്ടായിരുന്നു, രസമുണ്ടായിരുന്നു കഴിക്കാൻ. എന്തായാലും നമ്മൾ ഇത് കൂടെ കഴിച്ചത് പപ്പടവും അച്ചാറും സാലഡും ആണ്. അപ്പൊ ഞാനും നവീനും പപ്പടം കഴിക്കൂല, അതുകൊണ്ട് തന്നെ ഞങ്ങൾ മുട്ടയും കൂടെ പുഴുങ്ങിയിട്ടുണ്ടായിരുന്നു, ഇതിൽ വെച്ചില്ല. പിന്നെ ഏതായാലും ഇങ്ങനൊരു സ്പെഷ്യലായിട്ട് റൈസ് വേവിച്ച് നോക്കിയത് എന്തായാലും നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ മോള് ബാൽക്കണിയിൽ കളിക്കാൻ പോയതുകൊണ്ട് തന്നെ ഞാനും അവിടെ ഇരുന്നാണ് കഴിച്ചത്. ഞാനും അമ്മയൊക്കെ അവിടെ ഇരുന്നാണ് കഴിച്ചത്. മോൾക്കും കൂടെ കൊടുത്തോണ്ട് അവിടെ ഇരിക്കുകയാണ്. അപ്പൊ ഏതായാലും ബിരിയാണി നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതുപോലെ ഒന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ, ബൈ, ടേക്ക് കെയർ. അപ്പോൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാം. അപ്പൊ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അതുവരേക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടി ടാറ്റാ, ബൈ.